മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഹൈറേഞ്ചിലെ ബോട്ടിംഗ് സെന്ററുകൾ സജീവമാകുന്നു. ബോട്ടിംഗ് ആസ്വദിക്കുവാൻ നിരവധി സഞ്ചാരികളാണ് ചെങ്കുളമടക്കമുള്ള കേന്ദ്രങ്ങളിൽ എത്തുന്നത്. വരും ദിവസങ്ങളിൽ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ജില്ലയിലേക്ക് ഏറ്റവും അധികം വിനോദസഞ്ചാരികളെത്തുന്ന മാസങ്ങളാണ് ഏപ്രിൽ, മെയ് മാസങ്ങൾ. വിദ്യാലയങ്ങൾ അടച്ച മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഹൈറേഞ്ചിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവും വർദ്ധിച്ചു. ഇതോടെ ബോട്ടിംഗ് സെന്ററുകൾ കൂടുതൽ സജീവമായി. ബോട്ടിംഗ് ആസ്വദിക്കുവാൻ നിരവധി സഞ്ചാരികളാണ് ചെങ്കുളമടക്കമുള്ള സെന്ററുകളിൽ എത്തുന്നത്.
ஸோ நாங்கள் ஃபேமிலியோடு வந்திருக்கோம். மூணாறு நாங்கள் எக்ஸ்பெக்ட் பண்ணதை விட ரொம்ப நல்லா இருக்குது. கிளைமேட் நல்லா இருக்குது, க்ளீன்லினஸ், அந்த பிளேசஸ் எல்லாமே ரொம்ப சூப்பராக இருக்குது. ஸோ நாங்கள் ரொம்ப என்ஜாய் பண்ணோம். ஸோ ஃபேமிலியோடு வந்தங்காட்டி நாங்கள் ஒரு ரிசார்ட்டில் ஸ்டே பண்ணிவிட்டு இந்த ஐ மீன் எல்லா டூரிஸ்ட் ஸ்பாட்லேயும் கொஞ்சம் வீக்கெண்டுங்காட்டி கொஞ்சம் க்ரௌடாக இருக்குது. பட் இருந்தாலும் எல்லா இடமும் சூப்பராக இருக்குது. எக்ஸ்பீரியன்ஸ்லாம் நல்லா இருக்குது. வெதர் கிளைமேட்லாம் சூப்பராக இருக்குது.
பயங்கரமா இருக்கு, சூப்பரா இருக்கு. ஃப்ரெஷ் ஏர், அந்த தண்ணியெல்லாம் போடும்போது செம்ம ப்ரீஸு, நல்லா இருக்கு. சூப்பர் எக்ஸ்பீரியன்ஸ்.
அதை விட பிளேஸ் சூப்பராக இருக்குங்க. போட்டிங் அவர் பண்ணுறது செம்ம போட்டிங்.
ஆ.
அதே போல் இந்த கேமரா வீடியோ எடுத்து கொடுக்குறக்கு ஹெல்ப் பண்ணது பக்காவாக பண்ணாங்க. செம்ம என்ஜாய் பண்ணோம்.
ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് ശേഷം ഹൈറേഞ്ചിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നിരുന്നു. മൂന്നാറിലേക്കെത്തുന്ന വലിയൊരു വിഭാഗം സഞ്ചാരികളും ബോട്ടിംഗ് സെന്ററുകൾ എത്തിയ ശേഷമേ മടങ്ങാറുള്ളൂ. വരും ദിവസങ്ങളിൽ ബോട്ടിംഗ് സെന്ററുകളിൽ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ഹൈഡൽ ടൂറിസത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ചെങ്കുളം വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വിവിധതരം ബോട്ട് സവാരികളാണ് ഒരുക്കിയിരിക്കുന്നത്. പെഡൽ ബോട്ട്, കയാക്കിംഗ് ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകൾ, 20 പേർക്ക് വരെ സഞ്ചരിക്കാവുന്ന ബോട്ടുകളും ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഈസ്റ്റർ ആഘോഷം പ്രമാണിച്ച് ചെങ്കുളമടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ തിരക്കും വർദ്ധിച്ചു. S Selvaraj, news bureau, Adimaly.